ഓടി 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 അയ്യാ പറയാൻ എന്താ പറയാ, ജീവനും മരണം പോരാട്ടായിരുന്നു ഞങ്ങൾ. വീടുകൾ പോയി, ഒരുപാട് ജനങ്ങൾ പോയി, Mundakai തൊട്ട് എല്ലാ ആൾക്കാരും പോയി. ഉറങ്ങണ ഉറക്കത്തില് എല്ലാം അടിച്ചു പോയി.
ഭയങ്കര സൗണ്ടേ അല്ലേ ചേച്ചി?
രക്ഷപ്പെടാ ഒരു ഏ ആ എന്താ പറയാ, നമ്മള് ഈ വെടിക്കെട്ടിനും കളി നമുക്ക് എല്ലാവർക്കും കേൾക്കാം.
ഭയങ്കര ശബ്ദത്തിലാണ് വന്നല്ലേ?
ഒരു പൊട്ടേ ഭയങ്കര ശബ്ദം, രണ്ടാമത്തത് ഇരിക്കാൻ പറ്റില്ല. ഓടിക്കോ പറഞ്ഞ് എല്ലാവരും ആർത്തടിച്ച് നിലവിളിച്ച് കരഞ്ഞിട്ട് ഓടുമായിരുന്നു. ഇതുണ്ടോ ഈ വെള്ളം ഇവിടം വരെ വന്നിട്ടുണ്ടോ? ഞങ്ങൾ അപ്പുറം കിടക്കുമ്പോഴല്ലേ ഞങ്ങളൊക്കെ പോയിട്ടുണ്ടാവും.
ഉം.
അപ്പൊ ആലോചിക്കാനേ വയ്യ. എന്നാലും നമ്മളെ നാട് വിട്ട് പോകാനും പറ്റൂല.
തോന്നൂല.
ഞങ്ങൾക്ക് അത്ര നല്ല നാടാണ്.
അങ്ങനല്ലേ?
ഇനി എവിടെയാ പോകാന്നൊന്നും അറിയില്ല.
ഇത് ഗ്രാമല്ലേ? ഈ ഗ്രാമത്തിന്റെ ഉള്ളിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയുന്ന ആളുകളാ.
ഞങ്ങളില്ലേ ഈ Mundakai ഈ Chooralamla പറഞ്ഞ ഇതാണ് ഞങ്ങളിത് സ്കൂൾ റോഡ് പറയണ. ഇത് Chooralamla, ഇത് Mundakai പോണ വഴി, ഇത് Chooralamla, അതും Chooralamla. എല്ലാവരും എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങൾ ആ ടൗണിലാണ് എല്ലാവരും ഒത്തുകൂടണം. എല്ലാവരും പരസ്പരം കാണും. കടയിൽ പോകണേലും വരികയാണെങ്കിലും പോകണേ എല്ലാത്തിനും എല്ലാവരും എല്ലാവർക്കും പരസ്പരം അറിയാം. മറ്റേ നമ്മളെ താഴ്ന്നടുത്ത് പോലെ ഒരു വീട് അവരുമായിട്ടുള്ള കാര്യം അങ്ങനെയൊന്നുമല്ല. എല്ലാവരും പരസ്പരം അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാം പോയി. ഇനി പറഞ്ഞിട്ട് എന്താ പറയാ, ഒന്നും ആലോചിക്കാനേ ഇല്ല. ഭ്രാന്താകുന്നു ആലോചിക്കുമ്പോ. നമ്മളെ കൂടുള്ള ആൾക്കാരൊക്കെയാ പോയി. അവരാണെങ്കിലും എല്ലാം മണ്ണിനടിയിലായി. ഒരു ചേച്ചിയൊക്കെ അല്ലേ ഒരു പൊട്ട് പൊട്ടിയിട്ട് ഓടുമ്പോ ആ ചേട്ടനോട് പറഞ്ഞ് എന്നെ ഒന്ന് കൈ പിടിക്കടാ പിടിക്കടാ പറഞ്ഞിട്ട് ജീവനോടെ നിലവിളിക്കുന്നു. അത് ഭയങ്കര വെയിറ്റുള്ള പെണ്ണുങ്ങളായതുകൊണ്ട് ഓന് രക്ഷപ്പെട്ട് ഓടി. ആ പെണ്ണുങ്ങളും ജീവനോടെ തന്നെ മണ്ണിനടി പോയി. മറുതായി പറഞ്ഞ Mundakai.
അതെ.
മർദായി മർദായി ജിനുവിന്റെ അമ്മ.
ആർക്കും ആ രാത്രി രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടില്ല ആരും.
അത് തലേന്ന് നല്ല മഴ പെയ്യപ്പോ തന്നെ ചേച്ചി പറഞ്ഞിരുന്നെന്ന് പറഞ്ഞു ചേച്ചി. അവരോട് പറഞ്ഞു.
ഞാൻ ഇന്നിപ്പോ കണ്ടില്ലേ ഒരാളുടെ അടുത്ത് പറഞ്ഞില്ലേ, അവന്മാരൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു.
ആ
എന്താ ആലോചിക്കുമ്പോ ഭ്രാന്താവും.
ചേച്ചി ഇത് ആവശ്യത്തിന്
ഏ
ആ ഇതിപ്പോ അവിടുന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ
ഭക്ഷണം.
ഇതിപ്പോ ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചിട്ട് വരിക.
ആ കഴിക്കാനല്ലേ?
ചേച്ചിന്റെ വീട് അവിടെ കുറച്ച് എന്തെങ്കിലും പേപ്പേഴ്സ് എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി പോരും.
ഞങ്ങൾ ക്യാമ്പിലാണ്. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ പാസ്ബുക്ക് ആധാറൊക്കെ വേണം പറഞ്ഞപ്പോ നോക്കട്ടെ വിട്ട് വന്നതാ.
ഉം ഉം. ഇല്ല, ഇല്ലെങ്കിൽ അതും കിട്ടൂല.
അല്ല, നമ്മൾ എന്തോ ഈ ഇത് മുഖ്യമന്ത്രിന്റെ എന്തോ പറയണ്ടല്ലോ,
അല്ല, അത് കിട്ടും, അവിടെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ വീടിന്റെ അവിടെ
ഉം.
അതൊക്കെ കയറ്റണമെങ്കിൽ നമ്മുടെ ആ രേഖ വേണ്ടേ,
ഉം.
ആൾക്കാരുടെ രേഖ.
അത് നോക്കട്ടെ പറഞ്ഞിട്ട് വന്നതാ.
ഉം ഉം ഉം.
ക്യാമ്പിലായിരുന്നു ഞങ്ങളിതാ. ഇവിടെ ഒക്കെ ആൾക്കാരാണ്, ഇതിലെല്ലാം ആൾക്കാരാണ്.
ഉം ഉം
ടൂറിസ്റ്റുകാർ വന്ന പാടെ ഇവിടെ ക്യാമ്പ് അടിച്ചിട്ടേ പോവുള്ളൂ കുളിക്കാനും.
ഉം. ഉം.
വല്ല സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്ന പോലെ കുളിക്കും. എത്ര വലിയ പുഴയായിരുന്നു, ഇപ്പൊ വെള്ളവുമില്ല, മുള്ളും കല്ലും മണ്ണും.
ഉം.
ഇങ്ങനത്തെ കല്ലും മണ്ണും ഞങ്ങളെ പുഴയിലുണ്ടായിട്ടേ ഇല്ല.
ഉം.
ഇതൊക്കെ അവിടെ നിന്ന് ഉരുണ്ട് വരണമെങ്കിൽ എത്ര ഒച്ച ഉണ്ടാവും മോനെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
അതെ അതെ അതെ, എത്ര ദൂരത്തു നിന്നാണ് വന്നിട്ടില്ലേ? ഓ.
അതോ കുന്നാ വരുന്നേ, അതോണ്ടേ അങ്ങുണ്ടോ മഞ്ഞിന്റെ അടുത്ത്
ഉം.
ഉം.
അങ്ങ് അവിടെ നിന്ന് തൊട്ട് വന്നതാണത്.
അങ്ങോട്ടെന്താ പറയാ? അങ്ങോട്ടെന്താ പറയാ?
Mundakai വരി പൊയ്ക്കോളി, വരി കാണാൻ വരി പോയി.